ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ചെടിത്തോട്ടത്തിലെ ഒരു കുഞ്ഞു ചെടിയെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ് തെച്ചി. ഈ തെച്ചിപ്പൂ തെച്ചിപ്പൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിങ്ക് കളർ, അങ്ങനെ പല പല കളറിലുള്ള തെച്ചിയാണ്. സാധാരണ നമ്മൾ ഇതിന്മ ഉണ്ടാവുന്ന ഒരു പഴം ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്നതാണ്. പക്ഷേ ഇത് ഈ പഴം ഉണ്ടാവാറ് നമ്മൾ സ്കൂള് തുറക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ ഈ പഴം ഉണ്ടാവാറ്. ഈ നമ്മുടെ ഈ തെച്ചിക്കായ തെച്ചിപ്പൂവാണ്. ഇതിൻ്റെ മുട്ടിതാ. ഇത് ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു ചെടിയായിട്ടാണ് കേട്ടോ ഇതുള്ളത്. അപ്പം ഞാനിന്നിങ്ങനെ സ്കൂൾ വിട്ട് വരുന്ന വഴിയിലാണ് എൻ്റെ വീട്ടിലത്തെ ഇതിന്മേ എൻ്റെ ഒരു കണ്ണ് വന്നത്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു ബ്രൗൺ, ഒരു ഏകദേശം ആപ്പിൾ നിറത്തിലുള്ള രണ്ട് കായകൾ. നമുക്കതൊന്ന് പറിച്ചെടുക്കാം അല്ലേ? ഇതാണ് തെറ്റി തെച്ചിക്കായ. ഈ ഈ പൂവിന്മേ ഉണ്ടാവുന്ന കായാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്കൊന്ന് പറിച്ചെടുക്കാം. അയ്യോ ചാടിപ്പോയി. അവിടെ പോയി ഗൈസ്. ദേ നമ്മുടെ മുറ്റത്ത് അടുത്തവൻ ഇതേ അവിടെ ഇതേ കണ്ടോ, രണ്ട് തെച്ചിക്കായം പഴുത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ പച്ച കളറിലുള്ളതാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് കഴിക്കാൻ പറ്റില്ല. ഇത് ഇതുപോലൊരു നിറവായാൽ നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്കിത് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ദേ നമുക്കൊന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഇളം മധുരം പോലെ നിൽക്കുന്ന ഈ തെച്ചിക്കായ നിങ്ങൾ വെറുതെ കളയരുത്, കഴിക്കാൻ പറ്റും. വിഷക്കായാന്നൊന്നും കളയരുത്. സൂപ്പറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ നിൽക്കുക. ടാറ്റാ.